നമസ്കാരം. francis മാർപ്പാപ്പയുടെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ച് വിവിധ ലോക നേതാക്കൾ. U S vice president J D വാൻസും അനുശോചനം അറിയിച്ചു. മാർപ്പാപ്പ വിടവാങ്ങിയതറിഞ്ഞു. ലോകത്താകമാനം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ക്രിസ്ത്യൻ വിശ്വാസികൾക്കൊപ്പമാണ് എൻ്റെ മനസ്സ്. വളരെയധികം ക്ഷീണിതനായിരുന്നെങ്കിലും ഇന്നലെ അദ്ദേഹത്തെ കാണാനായതിൽ സന്തോഷമുണ്ട്. കോവിഡിന്റെ ആദ്യ നാളുകളിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച മനോഹരമായ മാതൃക എന്നും ഓർമ്മിക്കപ്പെടുമെന്നും ജെ ഡി വാൻസ് എക്സിൽ കുറിച്ചു. ഇന്ത്യ സന്ദർശനത്തിന് പുറപ്പെടും മുൻപ് ജെ ഡി വാൻസ് റോമിൽ francis മാർപ്പാപ്പയെ സന്ദർശിച്ച് ആശംസകൾ അറിയിച്ചിരുന്നു. മാർപ്പാപ്പയുമായി അവസാന കൂടിക്കാഴ്ച നടത്തിയ ലോക നേതാവാണ് ജെ ഡി വാൻസ്. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ ട്രംപ് ഭരണകൂടം കൈക്കൊള്ളുന്ന കടുത്ത നടപടികൾക്കെതിരെ ശബ്ദമുയർത്തിയ മാർപ്പാപ്പയെ സമാധാനിപ്പിക്കാനുള്ള American vice president J D വാൻസിന്റെ ശ്രമം വിജയം കണ്ടിരുന്നില്ല. ഈസ്റ്റർ ദിനത്തിൽ വത്തിക്കാനിലെത്തി വാൻസ് പോപ്പ് ഫ്രാൻസിസുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വാൻസുമായി കൂടുതൽ സംസാരിക്കാൻ മുതിരാതെ വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പീട്രോ പരോലിനെയും വിദേശകാര്യമന്ത്രി ആർച്ച് ബിഷപ്പ് പീറ്റർ ഗലാഗറെയും കാണാൻ നിർദ്ദേശിക്കുകയായിരുന്നു മാർപ്പാപ്പ. അമേരിക്കൻ വൈസ് പ്രസിഡന്റും മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ച ഹ്രസ്വമായിരുന്നുവെന്നും ഏതാനും മിനിറ്റുകൾ മാത്രമാണ് നീണ്ടു നിന്നതെന്നും വത്തിക്കാൻ വൃത്തങ്ങളും അറിയിച്ചിരുന്നു. കുടിയേറ്റത്തെക്കുറിച്ചായിരുന്നു ഇരുവരും സംസാരിച്ചിരുന്നത്. കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്താനുള്ള ട്രംപിന്റെ തീരുമാനത്തെയും മാർപ്പാപ്പ അതിനിശിതമായി തന്നെ വിമർശിച്ചു. കുടിയേറ്റക്കാർക്ക് പിന്തുണ നൽകുക എന്നതാണ് തന്റെ കർത്തവ്യം എന്നും മാർപ്പാപ്പ വ്യക്തമാക്കിയിരുന്നു. കത്തോലിക്ക മതവിശ്വാസി കൂടിയായ വാൻസിന് മാർപ്പാപ്പ മൂന്ന് വലിയ ചോക്ലേറ്റ് ഈസ്റ്റർ എഗ്ഗുകൾ സമ്മാനിച്ചിരുന്നു. സന്ദർശന സമയത്ത് കൂടെയില്ലാതിരുന്ന വാൻസിന്റെ മൂന്ന് മക്കൾക്ക് വേണ്ടിയായിരുന്നു ഇത്. സന്ദർശനാനുമതി നൽകിയതിന് പോപ്പിനോട് നന്ദി പറഞ്ഞ വാൻസ് ആരോഗ്യം മെച്ചപ്പെട്ട നിലയിൽ കാണാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഈസ്റ്റർ കുർബാന നടക്കുന്ന സമയത്തായിരുന്നു അമേരിക്കൻ വൈസ് പ്രസിഡന്റിന്റെ വാഹനവ്യൂഹം വശത്തുള്ള ഒരു ഗേറ്റിലൂടെ വത്തിക്കാൻ നഗരത്തിൽ പ്രവേശിച്ചത്. പോപ്പ് ഫ്രാൻസിസിന് പകരം മറ്റൊരു കർദിനാളായിരുന്നു ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. തുടർന്ന് മാർപ്പാപ്പ ഇരുന്ന ഡോമസ് സാന്റ മാർട്ടയിലെത്തി വാൻസ് ഈസ്റ്റർ ആശംസകൾ അറിയിക്കുകയായിരുന്നു. മാർപ്പാപ്പ തിരികെയും ആശംസകൾ നേർന്നു. അതേസമയം മാർപ്പാപ്പയുടെ വിയോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അനുശോചനം രേഖപ്പെടുത്തി. അദ്ദേഹത്തിന്റെ വിടവാങ്ങലിൽ അഗാധ ദുഃഖമുണ്ടെന്നും മോദി പറഞ്ഞു. വത്തിക്കാനിലെ വസതിയിൽ വെച്ചാണ് francis പാപ്പയുടെ അന്ത്യം സംഭവിച്ചത്. അദ്ദേഹവുമായി നടത്തിയ കൂടിക്കാഴ്ച വലിയ പ്രചോദനമായിരുന്നുവെന്നും ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെയെന്നും പ്രധാനമന്ത്രി പ്രധാനമന്ത്രി അനുശോചന സന്ദേശത്തിൽ കുറിച്ചു. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: francis മാർപ്പാപ്പയുടെ വിയോഗത്തിൽ ഞാൻ അഗാധമായി ദുഃഖിക്കുന്നു. ദുഃഖത്തിന്റെ ഈ അവസരത്തിൽ ആഗോള കത്തോലിക്ക സമൂഹത്തിന്റെ ഹൃദയംഗമായ അനുശോചനം അറിയിക്കുന്നു. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്ക് കാരുണ്യത്തിന്റെയും വിനയത്തിന്റെയും ആത്മീയ ധൈര്യത്തിന്റെയും ഒരു ദീപസ്തംഭമായി francis മാർപ്പാപ്പ എപ്പോഴും നിലകൊള്ളും. ക്രിസ്തുവിന്റെ ആദർശങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനായി അദ്ദേഹം സ്വയം സമർപ്പിച്ചു. ദരിദ്രരെയും അടിച്ചമർത്തപ്പെട്ടവരെയും അദ്ദേഹം സേവിച്ചു. കഷ്ടപ്പെടുന്നവർക്ക് അദ്ദേഹം പ്രത്യാശയുടെ ചൈതന്യം നൽകി. അദ്ദേഹവുമായിട്ടുള്ള എൻ്റെ കൂടിക്കാഴ്ചകളെ ഞാൻ സ്നേഹത്തോടെ ഓർക്കുന്നു. ഇന്ത്യയിലെ ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ വാത്സല്യം എപ്പോഴും വിലമതിക്കാനാവാത്തതാണ്. ദൈവസന്നിധിയിൽ അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്നും നരേന്ദ്രമോദി കുറിച്ചു. അതേസമയം മാർപ്പാപ്പയുടെ വിയോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അനുശോചനം രേഖപ്പെടുത്തി. മാർപ്പാപ്പയുടെ വിയോഗത്തിൽ ഏറെ വേദനിക്കുന്നുവെന്നും പ്രത്യേകിച്ചും വിശ്വാസ സമൂഹത്തിനോട് അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അനുശോചനം രേഖപ്പെടുത്തുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മനുഷ്യ സ്നേഹത്തിന്റെയും ലോകസമാധാനത്തിന്റെയും മഹത്തായ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി വ്യക്തി ജീവിതവും വൈദിക ജീവിതവും ഒരുപോലെ സമർപ്പിച്ച മാതൃകാ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു francis മാർപ്പാപ്പ.
അടിച്ചമർത്തലിനും ചൂഷണത്തിനും വിധേയമാകുന്ന മുഴുവൻ മനുഷ്യ വിഭാഗങ്ങളോടും ഐക്യദാർഢ്യം പുലർത്തിയ മനസ്സായിരുന്നു അദ്ദേഹത്തിന്റേത്. ഫലസ്തീൻ ജനതയോട് അവരുടെ വേദനയിലും സഹനത്തിലും യാതനാ അനുഭവങ്ങളിലും മനസ്സുകൊണ്ട് ചേർന്ന് നിന്നതിലൂടെ അദ്ദേഹം വഴികാട്ടിയായി. മാർപ്പാപ്പയുടെ വിയോഗത്തിൽ വേദനിക്കുന്ന ലോക ജനതയോട് ആകെയും വിശ്വാസ സമൂഹത്തിനോട് പ്രത്യേകിച്ചും അവരുടെ ദുഃഖത്തിൽ പങ്കുകൊണ്ട് അനുശോചനം രേഖപ്പെടുത്തണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.